പേര് വിജീഷ് വിജയൻ, സ്ഥലം കോഴിക്കോട് ചെറുകുളം സ്വദേശിയാണ്. നിങ്ങളൊക്കെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിലേക്ക് ഒരു ഏതാനും വർഷങ്ങൾക്ക് മുന്നേ എന്നെ തള്ളിയിട്ടത് മിനിസ്റ്റർ ബെന്നി സാറാണ്. നിങ്ങളുടെ WTC എന്ന് പറഞ്ഞ റാങ്കിലേക്ക് ഇന്ന് ആദ്യമായിട്ട് വന്ന ആളുകൾ പറഞ്ഞ ഭാഷയാണ് ഞാൻ ഉപയോഗിച്ചത്. കുറെ ആൾക്കാർക്ക് തള്ളിയിടുന്നത് പറയുന്നത് നോക്കണ്ടാവും. കാരണം ഇന്ന് ആദ്യമായിട്ട് വന്ന ആൾക്കാർ ഇപ്പോൾ അറിയാം, അവർ തള്ളിയിട്ട് കൊണ്ടുവന്നായിരിക്കും, അവർ പിടിച്ച് കുലുക്കി കൊണ്ടുവന്നായിരിക്കും. അങ്ങനെ എന്നെ അങ്ങനെ തന്നെ കൊണ്ടുവന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ ഈ ബിസിനസിന്റെ സാധ്യതയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒറ്റ കാര്യം എനിക്കറിയാം, ഈ ഒരു ബിസിനസ്സിൽ വിജയിച്ച ഒരുപാട് ആളുകളെ ഞാൻ ഇതേമാതിരത്തെ പ്രോഗ്രാമിൽ കണ്ടു. കണ്ട സമയത്ത് എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരു മനുഷ്യന് സാധിക്കുമെങ്കിൽ എന്തായാലും എനിക്കും സാധിക്കും. കാരണം ഞാനും ഒരു മനുഷ്യനാണ്. ഹലോ, കാരണം 1950 വരെ എവറസ്റ്റ് കൊടുമുടി നമുക്ക് ആർക്കും കീഴടക്കാൻ സാധിച്ചില്ല. മനുഷ്യ സാഹചര്യം അല്ലാത്തൊരു കാര്യമായിരുന്നു എവറസ്റ്റ് കൊടുമുടി എന്ന് പറയുന്നത്. പക്ഷെ 1950-ന് ശേഷം ഏകദേശം 2000-ത്തോളം ആളുകൾ അത് കയറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഒരാൾക്ക് പറ്റുമെങ്കിൽ നമ്മൾക്കും അത് പറ്റുമെന്നുള്ളതാണ്. ഇതൊരു ആഴ്ചയിൽ 5 ലക്ഷത്തി 10,000 ഉദ്ദേശിച്ച് വന്നതല്ല. വളരെ എന്താ പറയാ, ഒരു 10,000 രൂപ മാസം കിട്ടുവാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രാരാബ്ദങ്ങളും ഉണ്ടായിരുന്നു. ഒരു 10,000 രൂപ മാസം കിട്ടാൻ വേണ്ടി വന്ന ആളാണ്. പക്ഷെ ചെയ്യുന്ന പണി ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് അതിൽ പ്രവർത്തിക്കുക, സമയം നോക്കാതെ, ദേശം നോക്കാതെ, കാലം നോക്കാതെ ഓടിയ സമയത്ത് ഞാനും നേരത്തെ പറഞ്ഞ മാതിരി ടീം വർക്കാണ്. ടീം വർക്ക് കൂടി ടീം കൂടി ഒരുമിച്ച് ഓടിയ സമയത്ത് കമ്പനിയുടെ 436-ാമത്തെ ആഴ്ച എന്റെ അക്കൗണ്ടിലേക്കും ആഴ്ചയിൽ 2,10,000 വന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ബിസിനസ്സിലേക്ക് തുടക്കകാലത്ത് ഒരുപാട് ആളുകൾ എന്നെ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ബിസിനസ് തുടങ്ങിയ ആദ്യത്തെ 3 കൊല്ലം നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ പ്രോത്സാഹനം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഞാൻ ബിസിനസ് ചെയ്തത്. അതായത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം പല ആളുകളും ഈ ബിസിനസ്സിൽ വന്ന സമയത്ത് എല്ലാവരും നമ്മളെ പ്രോത്സാഹിപ്പിച്ച് നീ 5 ലക്ഷം 10,000 വാങ്ങുവേടാന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിച്ചു വിട്ടിട്ടുണ്ട്. ഹലോ, എന്നെ ആക്ച്വലി ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്, ഞാൻ ഈ CTC എന്ന് പറയുന്ന റാങ്കിൽ നിൽക്കാനുള്ള കാരണം എന്റെ ടീമോ അപ്ലൈൻ ലീഡേഴ്സോ കമ്പനി ഒന്നുമല്ല. എന്നെ പിറകോട്ട് വലിച്ച, എന്നെ കളിയാക്കിയ, എന്നെ പരിഹസിച്ചവരാണ് എന്നോട് CTC ആയിട്ട് നിർത്തിയത്. ഹലോ, കാരണം അവരല്ലായിരുന്നു ഞാൻ ഉണ്ടാവില്ല. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുന്നേ എന്നെ കളിയാക്കിയവരുടെ മുന്നിൽ എനിക്ക് വിജയിച്ച് കാണിച്ചു കൊടുക്കുന്ന വാശിയാണ് ഇന്ന് എന്നെ ഇവിടെ കൊണ്ട് നിർത്തിച്ചത്. അത് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നിങ്ങളെ പിറകോട്ട് വലിക്കാനും ഇപ്പൊ എന്താ പറയുക കളിയാക്കാനൊക്കെ ആളുകൾക്കുണ്ടോ? പക്ഷെ അതിനെ അതിജീവിക്കാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടോ? Yes or no? Yes or no? അങ്ങനെയാണെങ്കിൽ നാളെ നിങ്ങൾ ഈ സ്റ്റേജിന്റെ മുകളിലുണ്ടാവും ഞങ്ങളെ പോലെ. ഹലോ, അപ്പൊ എന്തായാലും ഈ പ്രതിസന്ധിയൊക്കെ തരണം ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഒരു ബൈക്ക്, ഒരു ചെറിയൊരു എന്താ പറയാ, സെക്കൻഡ് ഹാൻഡ് സ്പ്ലെൻഡർ എന്ന് പറയുന്ന ബൈക്കിലാണ് ഈ ബിസിനസ് തുടങ്ങിയതെങ്കിൽ ആദ്യമായിട്ട് ഈ നളന്ദ ഓഡിറ്റോറിയത്തിലേക്ക് ഞാൻ വരുന്നത് എന്റെ സെക്കൻഡ് ഹാൻഡ് സ്പ്ലെൻഡറിലാണ്. ഈ സ്പ്ലെൻഡർ എന്ന് പറയുമ്പോൾ ആളുകൾ കാണുന്ന സ്ഥലത്ത് പോലും നിർത്തിടാൻ പറ്റില്ല. കാരണം ഭയങ്കര കണ്ടീഷൻ ആയതുകൊണ്ട് ആരും കാണാതെ എവിടെയെങ്കിലും മൂലയ്ക്ക് ഞാൻ കൊണ്ട് നിർത്തിയിടും. പക്ഷെ ഇന്ന് ഞാൻ ഈ ഹാളിലേക്ക് വന്നത് 14 ലക്ഷം രൂപ വില വരുന്ന ഒരു പ്രീമിയം ക്ലാസ് കിയ സോണറ്റ് എന്ന് പറയുന്ന കാറിലാണ്.
ഞാൻ ആദ്യമായിട്ട് മൈ ലൈഫിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ പാസ്പോർട്ട് എടുക്കുന്നത്. പാസ്പോർട്ട് ഞാൻ എടുത്തിട്ടില്ല, കാരണം വിദേശത്ത് പോകാൻ എനിക്ക് യാതൊരു താല്പര്യമില്ലായിരുന്നു. പക്ഷെ എന്നെ കൊണ്ട് മൈ ലൈഫിൽ പാസ്പോർട്ട് എടുപ്പിച്ചു. ആദ്യത്തെ വിദേശ യാത്ര മൈ ലൈഫിന്റെ കൂടെ മലേഷ്യയിലേക്കാണ് ഞാൻ ആദ്യമായിട്ട് ഫ്രീ ആയിട്ട് ഞാൻ പോയത്. ഹലോ, എന്നാല് രണ്ടാമത്തെ വിദേശ യാത്ര അതും മൈ ലൈഫിന്റെ കൂടെ ഈ വരുന്ന ഞായറാഴ്ച അങ്ങ് തായ്ലൻഡിലേക്ക് പോവാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് സ്വപ്നം കാണാണെങ്കിലും അതെല്ലാം നേടിയെടുക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് MI Lifestyle. കൈവിട്ട് കളയരുത്. നമ്മളെ പിറകോട്ട് വലിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് ഒരു പൈസ തന്ന് സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ ആരാണ് ഈ ഹാളിലേക്ക് കൊണ്ടുവന്നത് അവരെ കൈ മുറുക്കെ പിടിക്കുക. ഹലോ, കൈ തട്ടി മാറ്റാതിരിക്കുക. എന്റെ ലീഡറെ കൈ ഞാൻ മുറുക്കെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. ഹലോ, അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, കമ്പനി വളരെ ഫാസ്റ്റ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഉൽപ്പന്നങ്ങൾ, ഞാൻ ഈ ബിസിനസ്സിൽ വരുന്ന സമയത്ത് വെറും 12 പ്രൊഡക്റ്റായിട്ട് വന്നതാണ്. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഏകദേശം 100-ലധികം ഉൽപ്പന്നങ്ങൾ ഓൾറെഡി my life എന്ന് പറയുന്ന കമ്പനിക്കായി കഴിഞ്ഞു. ഇനിയും ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾ കമ്പനി ഇതാ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ സിറ്റുവേഷൻ ഒക്കെ മാറി. അപ്പൊ തീരുമാനമെടുത്ത് ഉറച്ചു നിൽക്കുന്നവരുടെ ബിസിനസ്സാണ് MI Lifestyle. അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. ഒരുപാട് പറയുന്നുണ്ട്, പക്ഷേ ഇന്ന് എന്റെ വാക്കുകൾക്കല്ല പ്രസക്തി. ഇന്ന് ഈ ബിസിനസ്സിൽ വലിയ ഉയരത്തിലേക്ക് എത്തിയ നമ്മുടെ ഷാജി സാർ ഇവിടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പോ വന്ദേ ഭാരത് എക്സ്പ്രസ് വരുന്ന സമയത്ത് സാധാരണ ട്രെയിൻ പിടിച്ചിടൂലേ? അതേമാതിരി വന്ദേ ഭാരത് എക്സ്പ്രസ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം എന്റെ വാക്കുകൾ നിർത്തുകയാണ്. Thank you. Jai Hind, Jai my lifestyle.